999 Blend Fashion Store, near Palamoodu Junction, Charummood.
നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസ്സിൽ ബൈക്കിടിച്ച് യുവാവ് മരിച്ചു. കൈപ്പട്ടൂർ ചാക്കശ്ശേരിൽ വീട്ടിൽ എൻ ബാലകൃഷ്ണപിള്ളയുടെ മകൻ സി ബി അഖിലാണ് മരിച്ചത്. 33 വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രി 7:20-ന് കൈപ്പട്ടൂർ കുരിശുകവലയ്ക്ക് സമീപമായിരുന്നു അപകടം. adoor ഇൽ നിന്ന് pathanamthitta യ്ക്ക് വന്ന യൂണിയൻ ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളെ ഇറക്കുമ്പോൾ കൈപ്പട്ടൂർ വിഎച്ച്എസ്എസിന് സമീപമുള്ള ഇറക്കം അതിവേഗം ഇറങ്ങി വന്ന പൾസർ ബൈക്ക് ബസ്സിലിടിച്ച് കയറുകയായിരുന്നു. ബൈക്കിൽ നിന്ന് തലയടിച്ച് തെറിച്ചു വീണ യുവാവ് തൽക്ഷണം മരിച്ചു. വയർ പിളർന്ന ആന്തരിക അവയവങ്ങൾ വെളിയിൽ വന്ന നിലയിലായിരുന്നു. ഈ സമയം അതുവഴി കടന്നുവന്ന ആർടിഒ എൻഫോഴ്സ്മെന്റ് അധികൃതർ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. മൃതദേഹം pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. രാവിലെ മുതൽ അഖിൽ ബൈക്കിൽ കറങ്ങുകയായിരുന്നുവെന്ന് സമീപവാസികൾ പറഞ്ഞു. ഇയാൾ ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.